നിലമ്പൂരിൽ സ്കൂട്ടറിൽ സഞ്ചരിച്ച യുവാവിനെ കാറിടിച്ച് മരിച്ചു. നിർത്താതെ പോയ കാറിനെ പിന്തുടർന്ന് നാട്ടുകാർ ഡ്രൈവറെ പിടികൂടിയിട്ട് പോലീസിനെ ഏൽപ്പിച്ചു. അപകടമുണ്ടാക്കിയ കാറ് കത്തിനശിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. തിങ്കളാഴ്ച രാത്രി മൈലാടി പാലത്തിന് സമീപമാണ് സംഭവം. അമീൻ ആണ് മരിച്ചത്. 20 വയസ്സാണ് അമീന്. കാറിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ അമീനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷപ്പെടുത്താനായില്ല. കാർ ഓടിച്ച ഹാരിസ് 31 വയസ്സ് നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ചന്തക്കുന്നിലെ സൂപ്പർ മാർക്കറ്റിൽ ജോലി കഴിഞ്ഞിട്ട് സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്നു അമീൻ. മൈലാടിയിൽ വച്ച് സ്കൂട്ടറിൽ കാറിടിച്ച് അമീന് കാറിന് മുകളിലേക്ക് തെറിച്ചു വീണ് കാറിന്റെ മുൻഭാഗത്തെ ഗ്ലാസ് തകർന്നു. എന്നിട്ടും കാർ നിർത്താതെ ഹാരിസ് പോവുകയാണ് ചെയ്തത്. തുടർന്ന് വണ്ടി ഉപേക്ഷിച്ചിട്ട് അയാൾ പോവുകയായിരുന്നു. നാട്ടുകാർ അയാളെ പിടികൂടി പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്തു. കാർ അപകടത്തിൽപ്പെട്ട ശേഷം രണ്ട് സുഹൃത്തുക്കളെ ഹാരിസ് വിളിച്ചു വരുത്തിയിരുന്നു. അപ്പോഴേക്കും നാട്ടുകാരും എല്ലാം കൂടി തന്നെ അയാളെ പിടിച്ച് പോലീസിന് കൈമാറുകയാണ് ചെയ്തത്. ഹാരിസിനെതിരെ മനഃപൂർവ്വ നരഹത്യക്ക് കേസെടുക്കുകയും ചൊവ്വാഴ്ച കോടതിയിൽ ഹാജരാക്കി. ഇയാളുടെ സുഹൃത്തുക്കളെ പരിക്കുകളോടെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിച്ചു. അപകടത്തിൽപ്പെട്ട കാറ് റോഡരികിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ചൊവ്വാഴ്ച രാവിലെയോടെ കാർ കത്തിയ നിലയിൽ കണ്ടെത്തുകയാണ് ചെയ്തത്. പരാതി ലഭിച്ചാൽ ഇതിന്മേൽ മറ്റൊരു കേസെടുക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. അമീന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ചൊവ്വാഴ്ച ഉച്ചയോടെ ബന്ധുക്കൾക്ക് വിട്ടുനൽകി.